Care of Anandi. Ram Ram care of Anandi. Akhil P Dharmajan. 3 ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞ ചിത്രം. പറഞ്ഞേ, റാം ആനന്ദി എന്ന് പറഞ്ഞേ. റാം ഓക്കെ ബൈ ബ ബ ബ ബ ബ ബ ബ ബ. എന്താ? എടുക്കില്ല, എടുക്കില്ല, എടുക്കില്ലേ. അടി കിട്ടും. റാം രാം റാം സ്നേക്കർ ഹായ്. ഒരു ഹായ് പറഞ്ഞേ. പ്രസാദ് മണിയൻ ഹായ്. ഒരു ഹായ് പറഞ്ഞേ. അടി അടി അടി. ഒരു ഹായ്. അടി വേണോടാ നിനക്ക്? ഇന്ന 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 ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ദേണ്ട കുഞ്ഞിന് ഹായ് പറയുന്നു. ഒരു ഹായ് പറഞ്ഞേ. അയ്യോ, ഒരു ഹായ് പറ.
അയ്യോ.
ഒരു ഹായ് പറ. ഇന്ന ഇന്ന ഇന്ന. ഹായ് പറ. അടി കിട്ടും. ഫുഡ് കഴിച്ചു? അവിടെ മഴ പെയ്യാറുണ്ട്? ഇവിടെ മഴയില്ല. ഇന്ന് നല്ല വെയില. ഫുഡൊക്കെ കഴിച്ചു. ഓ ഓ ഓ. കഴിച്ചോക്കെ, thank you. ഓ, അങ്ങനെ.
അവിടെ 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 അവിടെ. അല്ലേ? ആ ആ ആ അടിക്കോടാ. ഇങ്ങോട്ട് വന്നേ. അടി. അബി ഹായ് ഹായ് ഹായ്. ചേട്ടാ ഫോൺ. ആ, ഇതെടു, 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 ഇത് രണ്ടും എടുത്തോ. ഇന്നെന്താ സ്പെഷ്യൽ? സ്പെഷ്യൽ ഒന്നും ഇല്ലായിരുന്നു. എന്ത് പേരാടെ? ഹായ് ഷംസുദ്ദീൻ ഹായ്. ലൈക്ക് ഉണ്ടോക്കി. Top challenge. എങ്ങനെ വിശേഷം? സുഖം. ഉം, ഉം. പ്രേമേ വിളിച്ചാൽ മതി. ശരി. രാഹുൽ റെജിമോൻ പാട്ട് പാടും. ഞാൻ പാട്ട് പാടാറില്ല. വേണ്ടേ? ഈ കുട്ടി പാട്ട് പാടും. ഒരു പാട്ട് പാടിക്കേ. കാക്കേ കാക്കേ എന്ന് പാടിക്കേ. കാക്കേ കാക്കേ എന്ന് പാടിക്കേ. കാക്കേ കാക്കേ എന്ന് പാടിക്കേ. രാജീവ് ഹായ്. മോശം പറയില്ല. Danger person. കാക്കേ കാക്കേ എന്ന് പാടിക്കേ പൊന്നെ. പൊന്നെ, കാക്കേ കാക്കേ എന്ന് പാടിക്കേ. കാക്കേ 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 എന്ന് പാടിക്കേ. ഹലോ, കൊള്ളാം. നിങ്ങൾ പാടിയാൽ മതി, ഞാൻ പാടത്തില്ല. ഹായ് മുത്തുമണി, എന്തൊക്കെ സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചു? കഴിച്ചു, സുഖം. എറിയരുത്. അയ്യോ. ജയശങ്കർ ഹായ് ഡാ.
അയ്യോ. ഡാ അച്ചാടയാ. എന്താ വിശേഷം? പ്രത്യേകിച്ചൊന്നുമില്ല. Thirumurugan hi. You good looking, thank you. പൊന്നെ. നസീബ് ഹായ്. രാജു ഹായ് മോളു. അമൽ പ്ലേസ് എവിടെ? Place Kayamkulam. Jaishankar subscribe. Okay, thank you. Super. Joel Anand, very cute face. Amal നീ ഇവിടെയും? കുഞ്ഞു മാമി സുഖാണോ? സോങ് സിംഗ് ടെനി. ഞാൻ പാടാറില്ല. സവാദ് ഹേ ചേച്ചി ഹായ്. ആനക്കൊമ്പൻ കായംകുളം. ഞാൻ ഹരിപ്പാട്. ഓക്കെ, പുതിയ ലൈവാണോ? അടി കിട്ടും. ഒരു ഹായ് പറ. Hi hi. Beautiful. I am from Palakkad. Okay, അടിക്കും ഞാൻ കേട്ടല്ലോ. എന്നാ ശബരിനാഥ് ഹായ് മോനി. ഒരു ഹായ് പറ, ഒരു ഹായ് പറഞ്ഞേ. കീറരുത്. ഒരു ഹായ് പറ. ഹായ്. മോനെ കാണിക്കൂ. കാണിച്ചല്ലോ. Give milk for baby. അവൻ പാലൊക്കെ കുടിച്ചിട്ടിരിക്കുവാ. ബിജു ചേച്ചി സുന്ദരമായ മുഖം. വാക്കുകളിൽ All the best. Okay, thank you. Sachin hi. Hi Sachin. Raju K M.
കാത്തിരിക്കും. വാവ അച്ഛന്റെ കൂടെ ഇന്ന് കറങ്ങാൻ പോയില്ലേ? ഇന്ന് നല്ല വെയിലല്ലേ? ഇന്ന് ഇതുവരെയും പോയില്ല. ശബരിമല പുള്ളി തിരക്കില്ല. അതെ. എന്താ ചെയ്യുന്ന? ജോലിയുണ്ട്? ഇല്ല. ഇന്ന് സൺഡേ ആയിട്ട് എന്താ മുത്തി പരിപാടി? ഒരു പരിപാടിയില്ല, വീട്ടിൽ തന്നെ. രാജു set hi hi. Biju just മോനെ നോക്കൂ. മോനാണേ, അവനെ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. അവനാണേ ഇങ്ങനെ ഓരോന്നിങ്ങനെ പെറക്കി പെറക്കി എടുക്കണം. കുട്ടികളുടെ ഫോട്ടോ ഒരിക്കൽ സോഷ്യൽ മീഡിയ ഇടല്ലേ, പണി കിട്ടും. ഹായ്, മമ്മിയാണോ? അതെ. ദാ. എത്രയാ മക്കൾ? ഒരു മോനേ ഉള്ളൂ. Please Shibu hi, please hi. പൊന്നെ. എന്താ പേര്? എന്റെ പേര് നാജിയ. അയ്യോ, ഇങ്ങോട്ട് വാ. അയ്യോ, മാമി ചോറ് കഴിച്ചോ? കഴിച്ചു. വീട്ടു ജോലി തന്നെ പണിയാണ്. അതെ. അയ്യോ മാമി. കുട്ടിക്ക് 1.5 വയസ്സ്. സാബു അബ്രഹാം ഹായ്. എസ്, നിങ്ങൾ വളരെ സൗമ്യമായി സംസാരിക്കുന്നു. മറ്റുള്ള ലൈവിൽ വരുന്നവരെ പോലെ തെറിവിളി. അഭിനന്ദനങ്ങൾ. പ്രകാശ് ഹായ്. ഹാരി, ഇന്റർകാസ്റ്റ് മാരേജ് ആണോ? അതെ. ചേച്ചിയുടെ നാട്ടിൽ എവിടെയാ? ചേച്ചിയുടെ ദാ. നാട്ടിലെവിടെയാണെന്നാണോ? നാട്ടില് ആലപ്പുഴ കായംകുളം. ഹായ് പറയുമോ? ഹായ് ജസ്മി. കുട്ടിയെ വീഡിയോ അല്ലേ? ആണോ? എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായാണ് ഈ ലൈവിൽ. പേര് അർജുൻ, ആൺപ്രേമിയാണ്. അതാണ് പാമ്പാടി രാജൻ എന്ന പേര്. കള്ളുകുടിയനല്ല. ഓക്കേ. ആ പേര് കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. അഖിൽ രാജ് ഹലോ. ഷെഫിൻ ഹായ്. ശ്രീജിത്ത് കണ്ണൻ ഹായ്, hello.
Akhil Raj, any paid live? No. പെങ്ങളെ കുട്ടിയെ ലൈവിൽ കാണിക്കുക പ്ലീസ്. ഓക്കെ. കായംകുളം വന്നിരുന്നു അച്ചുമാമൻ മരിച്ചപ്പോൾ ആണോ? അപ്പൊ എവിടെയാ സ്ഥലം? സ്ഥലം എവിടെയാ? വിനു ഹായ്. A Niranjan ഹായ്. ഷെഫിൻ ഷാ കഴിച്ചല്ലോ. അശോക് കുമാർ ഹായ്. ഞാൻ തിരുവനന്തപുരം ആറ്റുകാലാണ്. Okay. Hello, how are you? Good. Vinulal, കായംകുളത്തെ എവിടെയാണ്? കായംകുളം കല്ലുമൂട് KPSC junction. Shefin Shah, Kovalam TV. എന്തോ? How are you? Good. ആ, ഫൈൻ. ഞാൻ പോവാ. ഇവനെ കൊണ്ട് ലൈവിലൊന്നും വരാൻ പറ്റത്തില്ല. ഇവനുള്ളപ്പം ഭയങ്കര പാടാ. ഇവൻ ഇന്ന് ഇച്ചിരി നേരെ ഉറങ്ങിയുള്ളതാ. അപ്പം thank you. പുതിയതായിട്ട് വന്നവരെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ പറ്റുവാണെങ്കിൽ ഫ്രീ ആകുമ്പം വരാം. കായംകുളം നമ്മളൊരു ആയുർവേദ ഹോസ്പിറ്റൽ കൊറോണ ടൈമിൽ തുടങ്ങിയിരുന്നു, പൂട്ടിപ്പോയി. ബോട്ട് ജെട്ടി ഇല്ല അവിടെ. ആ, ഓക്കെ ഓക്കെ. ബിജു സിസ്റ്റർ, അല്ല പെണ്ണെ, നിങ്ങൾ കല്യാണം കഴിച്ചതാണോ അതോ പ്ലസ് ടു ആണോ? ഞാൻ കല്യാണം കഴിഞ്ഞ് ദേ ഒരു ബേബിയുണ്ട്. ഷെഫിൻ ഷാ ഓക്കെ. വർഗീസ് ഹലോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനിയും ഞാൻ ലൈവ് വരുമ്പോൾ കാണാമല്ലോ. പിന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank you and by. ഒരു ബായ് പറഞ്ഞേ പൊന്നെ, ഒരു ബായ് പറഞ്ഞേ, ഒരു ബായ് പറ, ഒരു ഫ്ലാങ്ക് കിസ് കൊടു. Okay, bye.